ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ടൈലറിംഗ് ഇൻസ്ട്രക്ടറിൻ്റെ എക്സാം അടുത്തിരിക്കുകയാണ്. ജൂലൈ 9-നാണ് നമുക്ക് ഡേറ്റ് വരെ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഡേറ്റ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. വെറും 2 മാസം, കഷ്ടിച്ച് 2 മാസമേ ഉണ്ടാവുള്ളൂ. അപ്പം നമ്മൾ മാക്സിമം കിട്ടുന്ന സമയങ്ങളിലൊക്കെ എവിടെ നിന്നൊക്കെ ഏതൊക്കെ ക്വസ്റ്റ്യൻസ് കിട്ടുന്നോ അതെല്ലാം നമ്മൾ മാക്സിമം എഴുതി വെച്ചോ അല്ലെങ്കിൽ കേട്ടോ എങ്ങനെയാ വെച്ചാൽ നമ്മൾ സ്റ്റോറേജ് ചെയ്ത് പഠിക്കുക. മാക്സിമം കിട്ടുന്ന സമയങ്ങളൊക്കെ കളയാതെ തന്നെ പഠിക്കാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് ഈ പ്രാവശ്യം തന്നെ ജോലി നേടുന്നുള്ള വാശിയിൽ വേണം പഠിക്കാൻ. അപ്പം നമുക്ക് അതിൽ ആവശ്യമായിട്ടുള്ള നമ്മുടെ സബ്ജക്റ്റ് സിലബസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ സീയിങ്ങിൻ്റെ ഭാഗത്തുനിന്ന് 80 മാർക്കും അതുപോലെ ജനറൽ നോളജിൻ്റെ ഭാഗത്തുനിന്ന് 20 മാർക്കും അങ്ങനെ 100 മാർക്കിനാണ് നമുക്ക് ഇപ്രാവശ്യം എക്സാം വരുന്നത്. അതിൽ നമ്മുടെ ടൈലറിങ്ങിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നത് 80 മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അതിൽ മൊഡ്യൂൾ 1-ൽ വരുന്നത് ബേസിക് ഓപ്പറേഷൻസ് 35 മാർക്കിനാണ്. ബേസിക് ഓപ്പറേഷൻസ് എന്നുള്ള ആ ഒരു ചാപ്റ്ററിൽ നിന്ന് നമുക്ക് വരുന്നത് 35 മാർക്കിനാണ് നമ്മൾ സ്കോർ ചെയ്യാൻ വേണ്ടത്. അത് various kind hand stitches such as temporary stitches, permanent stitches, embroidery stitches, marking stitches, various kinds of embroidery works such as tambour embroidery, kantha work etcetera. ഇങ്ങനെ ഈ ടെമ്പററി സ്റ്റിച്ചസ്, അതുപോലെ തന്നെ permanent stitches, embroidery, marking stitches, ഇതെല്ലാം നമ്മൾ കേട്ടിട്ടും അങ്ങനെ എല്ലാത്തിനും പഠിച്ചിരിക്കുന്ന, നമ്മൾ പഠിച്ചിട്ടുള്ള നല്ല ഓർമ്മയുള്ള കാര്യങ്ങളാണ്. അത് നമ്മളൊന്നും കൂടി ഒന്ന് റിവൈൻഡ് ചെയ്ത് പഠിക്കുക. അപ്പോൾ ഇതെല്ലാമാണ് മൊഡ്യൂൾ 1-ൽ വരുന്നത്. അതുപോലെ തന്നെ സ്യൂയിങ്ങിൻ മെഷീനെ കുറിച്ച് ഒരു ചരിത്രം തന്നെയുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. സ്യൂയിങ്ങിൻ്റെ മെഷീനെ കുറിച്ച് എന്ത് ചോദിച്ചാലും നമുക്ക് എഴുതാം എന്നുള്ള രീതിയിൽ നമ്മൾ പഠിച്ചിരിക്കണം. അതുപോലെ തന്നെ സ്യൂയിങ് ടൂൾസ്, മെഷീൻ്റെ ഓരോ എക്യുപ്മെൻറ്റ്സ്, ടൂൾസ് എല്ലാം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇത്രയും ഭാഗങ്ങളാണ് നമുക്ക് മൊഡ്യൂൾ 1-ൽ വരുന്നത്. അത് 35 മാർക്കിനാണ്. ഇത്രയും ഒരു ഭാഗത്ത് നിന്ന് വരുന്നത് 35 മാർക്കിനാണ്. ഈ 35 മാർക്കും നമ്മൾ സ്കോർ ചെയ്യുന്നുള്ളൊരു വാശിയിൽ വേണം നമ്മൾ ഈ ഒരു ഇത് കടന്ന് പഠിക്കാൻ. ഇത്രയും ഭാഗം നമ്മളൊന്ന് കവർ ചെയ്ത് പോകുമ്പോൾ നമുക്ക് 35 മാർക്ക് നമ്മൾ സ്കോർ ചെയ്യുന്നുള്ള വാശി വേണം. അപ്പോൾ അതോടുകൂടി പഠിക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷനും ക്ലിക്ക് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുകയുള്ളൂ. ഫ്രണ്ട്സ്, നമുക്ക് അടുത്തത് എന്താണെന്ന് നോക്കാം. മൊഡ്യൂൾ 2-ൽ വരുന്നത് ഫൈബറാണ്. മൊഡ്യൂൾ 2-ൽ വരുന്നത് ഫൈബറാണ്. 10 മാർക്കിനാണ് ഇവിടുന്ന് ക്വസ്റ്റ്യൻസ് വരുന്നത്. നാച്ചുറൽ ഫൈബർ, മാൻമെയ്ഡ് ഫൈബർ, അതുപോലെ characterised features of fabric, selection of fabric, ഇത്രയും ഭാഗമാണ് മൊഡ്യൂൾ 2-ൽ വരുന്നത്. 10 മാർക്കാണ് നമുക്ക് ഇവിടുന്ന് സ്കോർ ചെയ്യേണ്ടത്. അപ്പം മാക്സിമം ഫൈബേഴ്സിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയാൽ തന്നെ 10 മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാവുന്നതേ ഉള്ളൂ. മൊഡ്യൂൾ 3-ൽ വരുന്നത് ഗാർമെൻറ്റ് കൺസ്ട്രക്ഷനാണ്. ഗാർമെൻറ്റ് കൺസ്ട്രക്ഷനും 15 മാർക്കിനാണ് നമുക്ക് ഇവിടുന്ന് സ്കോർ ചെയ്യേണ്ടത്. Different kinds of seams, darts, pleats, tucks, plackets, pockets, sleeves, collars, ഇതെല്ലാം നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. നമ്മളൊന്ന് വെറുതെ ഒന്ന് കവർ ചെയ്താൽ പോലും നമ്മൾ മനസ്സിലാക്കാവുന്ന കാര്യങ്ങളുള്ളൂ. നമ്മൾ മാക്സിമം സീംസൊക്കെ ഒരുപാടുണ്ട്. അതുപോലെ darts, pleats, tucks, plackets, pockets, sleeves, collars, ഇതെല്ലാം ഒരുപാടുണ്ട്. ഒന്ന് രണ്ടെണ്ണമല്ല, എല്ലാം ഒത്തിരി ഉള്ളതാണ്. നമ്മളെല്ലാ കോളേഴ്സിനെ കുറിച്ചും അതുപോലെ എല്ലാ സ്ലീവിനെ കുറിച്ചും പ്ലാക്കറ്റ്സ്, പാക്കറ്റ്സ്, പ്ലീറ്റ്സ്, എല്ലാ ടെക്സിനെ കുറിച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. നമുക്ക് ഏത് ടെക്കിനെ കുറിച്ച് അവർ ചോദിക്കാമെന്ന് പറയാൻ പറ്റില്ല. നമ്മളെല്ലാം കവർ ചെയ്തിരിക്കണം. 15 മാർക്കാണ് ഇവിടെ നമുക്ക് സ്കോർ ചെയ്യേണ്ടത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഒപ്പം നിങ്ങളും പഠിക്കുകയും ചെയ്യുക. ഇനി മൊഡ്യൂൾ 4-ൽ വരുന്നത് കളർ തിയറിയാണ്. 5 മാർക്കിനാണ് കളർ തിയറിയിൽ നിന്ന് നമുക്ക് ക്വസ്റ്റ്യൻസ് വരുന്നത്. Primary colours, secondary colours, tertiary colours, അതുപോലെ cool colour, warm colour, colour scheme. ഇത്രയും ഈ ഒരു പോയിന്റിൽ നിന്നാണ് നമുക്ക് 5 ക്വസ്റ്റ്യൻസ് വരുന്നത്. ഇത്രയും ഭാഗത്ത് നിന്ന് നമ്മൾ കവർ ചെയ്ത് തന്നെ 5 മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി മൊഡ്യൂൾ 5-ൽ വരുന്നത് നിറ്റിംഗ് ആണ്. നിറ്റിങ്ങിന് വരുന്നത് 5 മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരിക. അത് 5 മാർക്കാന്ന് പറഞ്ഞാൽ നമ്മൾ ടച്ച് ചെയ്ത് പോകരുത്, നമ്മൾ മാക്സിമം ഫുള്ള് കവർ ചെയ്ത് പഠിക്കുക. ഇതിൽ വരുന്നത് basic knitting such as casting on, casting off, knit, purl, decreasing and increasing, knitted pattern etcetera. Etcetera എന്ന് പറയുമ്പോൾ നമ്മൾ അതിലെല്ലാം പഠിച്ചിരിക്കണം, കവർ ചെയ്ത് പഠിച്ചിരിക്കണം. ഒരുപാടുണ്ടെന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് എല്ലാ നിറ്റിങ്ങിൻ്റെ ഭാഗത്തുനിന്നുള്ള എല്ലാ ചാപ്റ്ററും നമ്മൾ കവർ ചെയ്ത് പോയാലേ ഈ ഒരു 5 മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി മൊഡ്യൂൾ 6-ൽ വരുന്നത് പാറ്റേൺസ് ആണ്. പാറ്റേൺസിൻ്റെ ഭാഗത്തുനിന്ന് 5 മാർക്കിനാണ് നമുക്ക് ക്വസ്റ്റ്യൻസ് വരിക. ടൈപ്സ് ഓഫ് പാറ്റേൺ, അതുപോലെ തന്നെ പാറ്റേൺ മേക്കിംഗ് ടെക്നിക്സ്. ഈ രണ്ട് ഭാഗത്തു നിന്ന് നമുക്ക് 5 മാർക്കിനാണ് പാറ്റേൺ മേക്കിങ്ങിൻ്റെ ഇതിൽ ഭാഗത്തുനിന്ന് നമുക്ക് ക്വസ്റ്റ്യൻസ് വരിക. ഈ 5 മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് ഇത് പഠിച്ചാൽ തന്നെ കവർ ചെയ്യാവുന്നേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ മൊഡ്യൂൾ 7-ൽ വരുന്നത് ടെക്നിക്കൽ ടേംസ് ആണ്. 5 മാർക്കിനാണ് ടെക്നിക്കൽ ടേംസിൻ്റെ ഭാഗത്തുനിന്ന് ക്വസ്റ്റ്യൻസ് വരുന്നത്. Technical terms used in tailoring, ഈ ഒരു ഭാഗത്ത് നമുക്ക് 5 മാർക്ക് സ്കോർ ചെയ്യാവുന്നതേ ഉള്ളൂ. മാക്സിമം നമ്മൾ ഷെയർ ചെയ്ത് പഠിച്ചാൽ തന്നെ എല്ലാ ഭാഗവും കവർ ചെയ്ത് പഠിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാ ഫ്രണ്ട്സിലേക്ക് എത്തിക്കുക. എല്ലാവരും പഠിക്കട്ടെ, നമുക്ക് ഇപ്രാവശ്യം തന്നെ ജോലി നേടണം എന്നുള്ള വാശിയിൽ പഠിക്കുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം വരുന്നുണ്ടെങ്കിൽ ടാറ്റാ, ബൈ ബൈ.